മിത്രം ദൈവനാമത്തിൻ്റെ മഹത്വം ആത്മമിത്രം ബ്രദറൻ ഡോക്ടറൽ മീഡിയയിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്ന കർത്താവായ ശ്രീ ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്നൻ ഇന്നത്തെ വചന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം ഫിലിപ്പിയർ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷിയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കുക എത്ര വേണ്ടത് ഒരു ദൈവവേതൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് ചോദിച്ചാൽ കൊല ചെയ്യരുത് വ്യഭിചാരം ചെയ്യരുത് കള്ളം പറയരുത് ഇങ്ങനെ പല കാര്യങ്ങളും നാം പറയാറുണ്ട് അതിനോടുകൂടെ നാം ചേർത്ത് പഠിക്കേണ്ട ഒരു വചനമാണ് വിചാരപ്പെടരുത് നമ്മുടെ ഈ ലോക ജീവിതത്തിൽ വിചാരപ്പെടുവാനുള്ള അനേക വിഷയങ്ങളുണ്ട് എനിക്ക് ഒന്നുമില്ല എന്ന് ആർക്കെങ്കിലും പറയുവാൻ സാധിക്കുമോ എന്താണ് വിചാരപ്പെടുക എന്നത് വചനത്തുമേ വചനത്തിനു മേലെ ആകുല ചിന്തകൾ നമ്മെ ഭരിക്കുന്ന അവസ്ഥയ്ക്കാണ് വിചാരപ്പെടുക എന്നർത്ഥം വരുന്നത് നാം പലപ്പോഴും മറ്റുള്ളവരോട് വിചാരപ്പെടേണ്ട എന്ന് പറയാറുണ്ട് എന്നാൽ ഇവിടെ എന്തിനാണ് വിചാരപ്പെടരുതെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ അതിൻ്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ ആകാശത്തിലെ പറവകളെ ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നു തങ്ങളുടെ ആഹാരത്തിൻ്റെ ആകല ചിന്തകളൊന്നുമില്ലാതെ ജീവിക്കുന്ന അവകളെ ദൈവം പോറ്റു പുലർത്തുന്നു അവകളെക്കാട്ടിലും നാം ഏറ്റവും വിശേഷപ്പെട്ടവരാണെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് വയലിലെ താമരയെ ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം എത്ര ഭംഗിയായി സൃഷ്ടിച്ചിരിക്കുന്നുവെങ്കിൽ സ്വന്തം രക്തമൂറ്റിത്തെന്ന് വീണ്ടെടുത്താൽ തൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുമെന്നതിന് സന്ദേഹം ആവശ്യമില്ല ആകയാൽ ഭക്ഷണത്തെക്കുറിച്ചും ഉടുപ്പിനെക്കുറിച്ചും ചിന്തിച്ച് വേവലാഴുതിപ്പെടേണ്ടത് ആവശ്യമില്ല എന്നാണ് കർത്താവ് പറയുന്നത് ലൂക്കോസിൻ്റെ സുശേഷം പത്താമധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ പഠിച്ചാൽ വീട്ടുവേലകളാൽ കുഴഞ്ഞ സഹോദരിയുടെ സഹായം ലഭിക്കാതെ പരാതിപ്പെടുന്ന വാർത്തയോട് കർത്താവ് പറയുന്നു വാർത്തയെ നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുന്നു മറിയ തിരഞ്ഞെടുത്ത അംശമാണ് നല്ലതെന്ന് അവളെ മനസ്സിലാക്കുന്നു പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനം കലങ്ങുന്ന അവസ്ഥയാണ് പാപമായി മാറുന്നത് ആകുല ചിന്തകൾ നമ്മെ ഭരിക്കാതെ വണ്ണം തക്ക സമയത്ത് ദൈവസന്നിധിയിൽ ചെന്ന് സഹായം പ്രാപിക്കാൻ ആവശ്യമാണ് മത്തായി എഴുതി സുശേഷം ആറാം മധ്യേം മുപ്പത്തിനാലാം വൈകിട്ട് അതുകൊണ്ട് നാളെക്കായി വിചാരപ്പെടരുത് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഏറ്റവും വലുത് നാളെ എന്തു നടക്കും എന്ന് നമുക്ക് അറിയുവാൻ സാധ്യമില്ല അന്നന്ന് ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുവാൻ നമുക്ക് കഴിയണം നാളെ ഓർത്ത് വ്യാകലപ്പെടുകയും കലങ്ങുകയും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് നമ്മെ ദൈവഭജനം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥനയാലും അപേക്ഷയാലും കൂടെ ദൈവത്തോട് അറിയിക്കുക എത്ര വേണ്ടത് ഈ ലോകത്തിൽ ഒരപ്പനെ തൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പോറ്റു പുലർത്തുവാൻ കഴിയുമെങ്കിൽ സകലവും അറിയുന്ന സർഗസ്ഥനായ പിതാവ് ഇതിനു മേലായി തൻ്റെ മക്കളുടെ ആവശ്യം അറിയുന്നുവെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു ആകയാൽ നാം വിചാരപ്പെടേണ്ട ആവശ്യകത ഇല്ല പ്രിയ ദൈവമക്കളെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നശിച്ചു പോകുന്ന കാര്യങ്ങൾക്ക് മുഖ്യത്വം കൊടുക്കാതെ നിലനിൽക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാം നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗസ്ഥ പിതാവ് ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തിന് പ്രസാദകരമായി ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമുക്ക് കൃപ നൽകുമാറാകട്ടെ ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ആമയും